പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു വീഡിയോസാണ്. നമ്മുടെ രാജ്യം സുപ്രധാനമായിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പുതിയ നമ്മളെ വോട്ടർ പട്ടിക എന്നുള്ളതൊക്കെ പുതിയ അപ്ഡേഷനിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യമാണ്. രാജ്യത്തെ പൗരന്മാർക്ക് കൃത്യമായിട്ടുള്ള രേഖ കൊടുക്കുക, ആരൊക്കെയാണ് അതിന് അർഹർ, ആരൊക്കെയാണ് അർഹരല്ലാത്തവർ എന്നുള്ള കണ്ടെത്തലാണ്. ഏതായാലും എല്ലാം നല്ലതിനാവട്ടെ. അപ്പോൾ നമുക്കൊന്നും പ്രശ്നം വരില്ല. നമ്മൾ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ, എൻ്റെ ഉപ്പ, എൻ്റെ വല്യപ്പൊക്കെ രാജ്യത്ത് രാജ്യത്ത് ജനിച്ച് വളർന്ന് മരിച്ച് പോയ ആളുകളാണ്. നമുക്കൊക്കെ ഓൾറെഡി മുൻ രേഖകളിലൊക്കെ വോട്ട് ചെയ്ത ആളുകളും ഒക്കെ ഉണ്ട്. എങ്കിലും ഇന്നത്തെ സ്ഥിതിയിൽ ഇന്നലെ രാത്രി മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ നമുക്കാർക്കും വോട്ടില്ല. നമ്മുടെ രാജ്യത്ത് ഒരു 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 ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കാൻ, ജനാധിപത്യ രീതിയിൽ ഒരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കാനുള്ള വോട്ട് ചെയ്യാനുള്ള മെമ്പർ സ്ഥാനം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു മാസ കാലയളവ് നവംബർ നാല് മുതൽ ഡിസംബർ നാലാം തീയതി വരെയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിവരങ്ങളൊക്കെ ഏകദേശം എല്ലാവരും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. ഏതായാലും ഞാനും ഒന്ന് വീഡിയോസിൽ കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് ആശങ്കപ്പെടാനൊന്നുമില്ല, ജാഗ്രത മതി. ഒരു പുതിയ അപ്ഡേഷൻ നല്ലതാണെന്ന് എനിക്കൊരു തോന്നലുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കണം. ഏതായാലും അതിൻ്റെ ഭാഗമായി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ കാര്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ പല വോട്ട് ലിസ്റ്റുകളിൽ പേരുള്ള ആളുകളാണ്. എല്ലാവർക്കും അറിയാം എൻ്റെ പേര് വോട്ട് ലിസ്റ്റ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ പലരും ആ ഒരു പ്രക്രിയയോട് യോജിച്ച് പോകാറില്ല എന്നുള്ളത് ശരിയാണ്. ഞാൻ എന്തിനാ വോട്ട് ചെയ്യണം, എനിക്ക് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ വോട്ട് ചെയ്യണം. ഈ വോട്ട് ചെയ്യുക വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ചിലപ്പം പാ രാഷ്ട്രീയ പാർട്ടികളോട് നമുക്ക് എതിർപ്പുണ്ടാവാം. പക്ഷേ അത് അതുകൊണ്ട് എന്ത് ചെയ്യുക, നമുക്ക് പല പണ്ടൊക്കെ തന്നെ അസാധുവാക്കി കളയുന്നുണ്ട്. പക്ഷേ ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. നോട്ട എന്ന് പറയുന്ന വിഷയം തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് വരുന്നതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നമ്മൾ വോട്ട് കൊടുക്കാൻ നമുക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ടൊക്കെ കൊടുത്തിട്ടെങ്കിലും ആ ഒരു പ്രക്രിയയിൽ നമ്മൾ പങ്കെടുത്ത് എന്നുള്ളൊരു ഒരു അവസ്ഥ വരുത്താലോ. ഞാൻ ഈ ഇലക്ഷൻ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു, ജീവിച്ചിരിപ്പുണ്ട്, ഞാൻ അതിൻ്റെ ഒപ്പിട്ടിട്ടുണ്ട്, അതിൻ്റെ പേപ്പർ കൈപ്പറ്റിയിട്ടുണ്ട്, ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്തുക. അതിന് വേണ്ടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സമയത്ത് നമ്മൾ അതിന് വേണ്ടുന്ന പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. പലർക്കും പലതരത്തിലുള്ള ആശങ്കകളും ബേജാറൊക്കെ ഉണ്ട്. ആശങ്ക ഒന്നും വേണ്ട. നമ്മൾ നമ്മൾ നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ജാഗ്രതയോടെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും വോട്ടുണ്ടാവും എന്നുള്ളത് വളരെ ശരിയാണ്. അപ്പോൾ ആ കാര്യത്തിലേക്ക് പിന്നെ പല വീഡിയോസുകളും വാർത്താ മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തന്നെ ഒരു ഒരു പിന്നെ വീഡിയോസ് കാണാനിടയായി. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കേട്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. എല്ലാവർക്കും ഇതിൽ പങ്കാളികളാവാം. പ്രവാസിയാണെന്ന് വെച്ചിട്ട് ബേജാറാവാനൊന്നുമില്ല. അതിൻ്റെ പ്രൂഫും കാര്യം കൊടുത്താൽ മതി എന്നാണ് അവർ പറയുന്നത്. ഏതായാലും പിന്നെ അതിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അതിലൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവിൽ നമ്മുടെ നാട്ടിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ ആണ് ഇതിൽ മുൻപന്തിയിൽ വന്ന് നമ്മുടെ വിഷയങ്ങൾ പറയാറുള്ളത്. ഇപ്പോൾ അത്തരം ആളുകളൊന്നും നമ്മുടെ ഇതുവരെ ഒന്നും പറയുകയോ അങ്ങനെ വിഷയത്തിലേക്ക് ഇടപെടേണ്ട കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും അറിയുന്നു എന്നുള്ളതല്ലാതെ ആരും നമ്മളോട് ഫിസിക്കലായിട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം വേണ്ടതെന്നുള്ളതൊന്നും ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് കുറേ കാലമായിട്ട് ഇപ്പോൾ ബി എൽ എമാരാണല്ലോ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്. വോട്ട് വരുമ്പോൾ അതിൻ്റെ പേപ്പർ കൊണ്ടു തരുന്നതൊക്കെ ബി എൽ എമാരാണ്. കൂടുതലും പബ്ലിക്കിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുള്ള ചേരി തിരിഞ്ഞിട്ടുള്ള രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തുക എന്നുള്ളത് തന്നെ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യതയും വ്യക്തതയുണ്ടാവും. ഏതായാലും പിന്നെ ആ വിഷയത്തിൽ എല്ലാവരും പങ്കാളികളാവുക. നമ്മുടെ രേഖകൾ, വേണ്ടുന്ന രേഖകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നമ്മൾ കയ്യിൽ കരുതുക. ഫോട്ടോ കരുതണം. അതുപോലെ തന്നെ ഒറിജിനൽ I D ഒന്നോ രണ്ടോ മൂന്നോ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഏത് I D കാണിക്കുന്നെങ്കിൽ ഏതായാലും എസ് എസ് എൽ സി പറ്റും, ആധാർ പറ്റും, പാസ്പോർട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടുള്ള ആളുകളുടെ പേര് അതും പറ്റും. അതിൽ പേരില്ലാത്തവർക്ക് അവരെ മാതാപിതാക്കളുടെ പേരുണ്ടെങ്കിൽ അത് മതി. അങ്ങനെയൊക്കെ ഇതിൽ പിന്നെ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നീക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളത് കൂടി എൻ്റെ വക ഞാൻ അറിയിക്കുകയാണ്. ഞാനേതായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു വീഡിയോസ് ഉണ്ട്, ഔദ്യോഗികമായിട്ട് ഇറക്കിയതാണെന്ന് തോന്നുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, കേൾക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.
കേരളത്തിൽ എസ് ഐ ആർ പ്രക്രിയ ആരംഭിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. എന്താണ് എസ് ഐ ആർ? ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ?
ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു പ്രക്രിയയാണ് എസ് ഐ ആർ. അതുകൊണ്ട് എസ് ഐ ആർ നടപടിയുമായി എല്ലാവരും സഹകരിക്കണം.
നവംബർ നാല് മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ നിങ്ങളുടെ വീടുകളിലെത്തും. അവർ നൽകുന്ന എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകണം.
രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ രേഖകളിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങൾ നൽകാം.
രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ രേഖകളിൽ നിങ്ങളുടെ പേരില്ലെങ്കിൽ അതിൽ പേരുള്ള നിങ്ങളുടെ ബന്ധുക്കളുടെയോ ബന്ധുക്കളുടെ ബന്ധുക്കളുടെയോ വിവരങ്ങൾ നൽകാം.
നിങ്ങൾ വീട്ടിലില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കും നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകാൻ കഴിയും.
ഓർക്കുക, എസ് ഐ ആർ എന്നത് രാജ്യത്തെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനും അതുവഴി ജനാധിപത്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള നടപടിയാണ്.